എല്ലാവർക്കും നമസ്കാരം. Clerk cashier in Kerala Bank, Kerala State Cooperative Bank Limited, അതിൻ്റെ എക്സാം ഡേറ്റും സിലബസും വന്നിരിക്കുകയാണ്. കൺഫർമേഷൻ ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിലുണ്ട്. എല്ലാവരും കൺഫർമേഷൻ ആദ്യം കൊടുക്കുക. അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം കൺഫർമേഷൻ കൊടുക്കുക. സിലബസിനെ പറ്റി ആരും ബേജാറാവണ്ട, കാരണം നിങ്ങൾ ഓൾറെഡി കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സിലബസ് തന്നെയാണ് ഇവിടെയും വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡബിൾ ചാൻസ് ആണ്. കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പഠിച്ചു കഴിഞ്ഞവർ എക്സാം കഴിയുമ്പം ഇതങ്ങ് ഫോക്കസ് ചെയ്യുക. ഇത് മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന അപാകതകളൊക്കെ മനസ്സിലാക്കി, അവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി നല്ല വൃത്തിക്ക് പഠിച്ചു വരിക. അപ്പോൾ രണ്ട് ചാൻസാണ്, രണ്ടിനും വേക്കൻസി ഉണ്ടാകും. ഞങ്ങളുടെ ഫീസാണ് എല്ലാവരും ആദ്യം, സാർ നിങ്ങളുടെ ഫീസ് എത്രയാണ്, നിങ്ങളുടെ ക്ലാസ് ഒക്കെ ഓക്കെയാണ്, നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ എത്ര ഫീസ് എത്രയാകും? നമ്മൾ ഏറ്റവും കുറഞ്ഞ ഫീസ് കേരളത്തിൽ ഏതൊരു ഓൺലൈൻ സ്ഥാപനം നോക്കിയാലും ഏറ്റവും കുറഞ്ഞ ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ കോഴ്സ് കൊടുക്കുന്നത്. ഒക്ടോബർ മാസമാണ് എക്സാം, ഒക്ടോബർ ഇരുപത്തി മൂന്നിന് എക്സാമാണ്. അന്ന് വരെ ക്ലാസ് കിട്ടും, സിലബസ് കംപ്ലീറ്റ് ചെയ്യും. പതിനഞ്ച് മോഡൽ എക്സാം, നേരത്തെ പത്താണ് പറഞ്ഞത്, പതിനഞ്ച് മോഡൽ എക്സാം ഉണ്ടായിരിക്കും. ഒപ്പം മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും, ടോപ്പിക് വൈസ് എക്സാം ഉണ്ടായിരിക്കും, ഡെയിലി എക്സാം. എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നറിയാം, ഓഗസ്റ്റ് ഒന്നിന്. ഓഗസ്റ്റ് ഒന്നിന് സ്റ്റാർട്ട് ചെയ്ത് കൃത്യം അറുപത് ദിവസം കൊണ്ട് നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കൃത്യമായി പഠിപ്പിച്ച് ഡെയിലി എക്സാം ഇട്ട് നിങ്ങളെ പെർഫെക്റ്റ് ആക്കി വിടും. ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ ഉണ്ടാകും, ലൈവ് ഡിസ്കഷൻ ഉണ്ടാകും. അപ്പൊ എല്ലാം കൂടെ ചേർന്ന് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഈ കോഴ്സ് നൽകുന്നത്. അപ്പൊ നമുക്ക് നേരെ സിലബസിലേക്ക് പോകാം. മൂന്ന് പാർട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്. ഒന്നാമത്തെ പാർട്ട് കോപ്പറേഷൻ അമ്പത് മാർക്ക്. അത് തന്നെ ഏകദേശം ഒൻപത് സെറ്റായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ വായിച്ച് പറയുന്നില്ല, നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ സിലബസ് കിട്ടിയതാണ്. ഒമ്പത് സെറ്റായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. എത്ര മാർക്കാണ്? അൻപത് മാർക്ക്. അത്രയും പ്രാധാന്യമുണ്ട്. ഇനി പാർട്ട് ടു എന്ന് പറഞ്ഞാൽ ബാങ്കിങ് ആണ്. അവിടെ കൊമേഴ്ഷ്യൽ ബാങ്കിങ് എല്ലാം വെച്ച് പത്ത് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. വൺ അങ്ങനെ പത്ത് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം റീസെന്റ് ട്രെൻഡ്സ് ഇന്ത്യൻ ബാങ്കിങ് വരെയുള്ള എല്ലാം കൂടെ വെച്ചൊരു പത്ത് പാർട്ടായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ശേഷം പാർട്ട് ത്രീ എന്താണ്? I T and cyber law പത്ത് മാർക്ക്. ഇങ്ങനെയാണ് നൂറ് മാർക്കിനുള്ളത്. ഞാൻ ഓരോന്നും വിശദമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നിങ്ങളുടെ സിലബസ് ഉണ്ട്. എങ്കിലും നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് വേഗത്തിൽ ഒന്ന് പറഞ്ഞു പോകാം. കാര്യം സിലബസ് കാണാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് മനസ്സിലാക്കട്ടെ. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഏകദേശം ഒൻപത് സെക്ഷൻ ഉള്ളത്. ഒന്ന് cooperation and other economic system, number two types of cooperatives in India and Kerala, management and working of major cooperative organisation and institutions in aid in cooperatives, cooperative audit, that is very important. അടുത്തത് issues in cooperative management, settlement of dispute, sources of fund, cooperative legislation India and Kerala. അത്രയാണ് ഒമ്പതെണ്ണം വന്നേക്കുന്നത്. പാർട്ട് ടു ബാങ്കിങ് വന്നേക്കുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കിങ്, ഒപ്പം സെൻട്രൽ ബാങ്കിങ്, ഒപ്പം Indian commercial banking, pre liberalisation period, Indian commercial banking post liberalisation, അടുത്തത് banking legislation India, practices of banking. ഏഴാമത്തത് law relating to negotiable instruments. എട്ടാമത്തത് agriculture and micro finance by banks. ഒൻപതാമത്തത് technological advance in banking. അടുത്തത് recent trends in Indian banking. Part three വരുന്നത് I T and cyber law, പത്ത് മാർക്ക്. ഹാർഡ്വെയർ, ഇതൊക്കെ ഓൾറെഡി നിങ്ങൾ പഠിക്കുന്നതാണ്. Hardware, input device, output device, മെമ്മറിയും, ഇതൊക്കെ ഓൾറെഡി ജനറൽ പി എസ് സിയിലുള്ള എല്ലാവരും തന്നെ പഠിക്കുന്ന ടോപ്പിക്സ് ആണ്. ഇതിലേക്കൊന്നും കൂടുതൽ പറയുന്നില്ല. ആദ്യം ഒരു അഭിനന്ദനം കൊടുക്കുകയാണ് നമ്മുടെ KERALA PSC ക്ക്. ആ KERALA PSC കൂടെ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്, ഒരു പോസ്റ്റിലേക്ക് യോഗ്യതയുടെ ഉദ്യോഗസ്ഥരാണ് അപ്ലൈ ചെയ്യുന്നത്, ശരിയാണ്. അവർ ആ ജോലി ചെയ്യാൻ എന്തൊക്കെ അറിവ് വേണം അത് കൃത്യമായി നിർണ്ണയിക്കുന്ന സിലബസ് ആണ് ഇപ്പൊ KERALA PSC ഇറക്കുന്നത്. ഒരായിരം അഭിനന്ദനം അർഹിക്കുന്നവർ. കാരണം സിലബസ് വലുതാണ്, ശരിയാണ്. പക്ഷേ തരുന്ന സിലബസിനകത്ത് ആ ജോലി ചെയ്യാൻ എന്തൊക്കെ അറിവ് വേണമോ അതെല്ലാം ഉണ്ട്. നൂറ് ശതമാനം അത് PSC നമ്മൾ എന്ത് ചെയ്യാണ്, അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഒരു സജഷൻ എന്ന് പറയുന്നത്, പരീക്ഷയ്ക്ക് മൂന്ന് മാസം മുമ്പ് തരാതെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ഈ സിലബസും കൂടെ തന്നിരുന്നുവെങ്കിൽ നൂറ് ശതമാനം ഉപകാരപ്പെടും. നോട്ടിഫിക്കേഷൻ വരുന്നൊപ്പം തന്നെ ഈ സിലബസ് തന്നിരുന്നുവെങ്കിൽ നൂറ് ശതമാനം ഉദ്യോഗാർത്ഥികൾക്ക് എന്നാ ഗുണകരമാകും. അവരെല്ലാം പഠിക്കും, അവരിൽ ടോപ്പുള്ളവർക്ക് ജോലി കിട്ടും, പക്ഷെ എല്ലാവരും പഠിക്കും. ഓക്കെ അല്ലേ? ആണ്. അപ്പം നമ്മുടെ കോഴ്സ് ഓഗസ്റ്റ് ഒന്നിനാണ് ആരംഭിക്കുന്നത്. നന്നായി പഠിക്കുക, വാശിയോട് പഠിക്കുക. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.